Wayanad Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സൗജന്യ ഭക്ഷണം വിളമ്പാനായി നാദാപുരം നരിപ്പറ്റയിൽ മുസ്ലിം ലീഗ് യൂത്തിന്റെ വൈറ്റ് ഗാർഡ് നടത്തിവന്ന ഊട്ടുപുര പൂട്ടിച്ച സർക്കാർ നടപടിക്കെതിരെ വിമർശനം ശക്തമാവുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് സർക്കാർ നടപടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സേവന സന്നദ്ധരായ മനുഷ്യരുടെ മനസ്സടിച്ചുകൊണ്ടാണ് ഒരു തീരുമാനവും നടപ്പാക്കേണ്ടതെന്ന് മാധ്യമപ്രവർത്തക കെ കെ ഷാനിഹ പറഞ്ഞിരുന്നു. പോലീസും ആർമിയും വാളണ്ടിയർമാരും അടക്കം നൂറുകണക്കിന് പേരാണ് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു നിർദ്ദേശം വന്നത് എന്നത് വ്യക്തമല്ല. ഒരുപക്ഷെ തുടർന്ന് അങ്ങോട്ട് ഭക്ഷണ വിതരണം ജില്ലാ ഭരണകൂടത്തിന്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ മതി എന്ന തീരുമാനം ആകാം. അതിൽ തെറ്റില്ല. പക്ഷേ സേവന സന്നദ്ധരായ മനുഷ്യരുടെ മനസ്സടിച്ചു കൊണ്ടാകരുത് ഈയൊരു തീരുമാനം നടപ്പാക്കേണ്ടത്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയം കഴിഞ്ഞിട്ടില്ല. അവരുടെ ഭക്ഷണ വിതരണ സംവിധാനത്തെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിന് ഭക്ഷണ വിതരണ ചുമതല ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് വേണ്ടത്. സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിരുന്നു. ഊട്ടുപുരയുണ്ടായിരുന്നതിനാൽ ദുരന്തബാധിത പ്രദേശത്തും പരിസരത്തുമുള്ള ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ടിരുന്നില്ല. ഒട്ടേറെ പേർക്ക് സൗജന്യമായി നൽകിയ ഭക്ഷണ വിതരണം നിർത്തിച്ചത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരമാണ്. നാല് ദിവസം വിശ്രമമില്ലാതെ സേവനം ചെയ്തവരെ ആക്ഷേപിച്ചത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. ഇതിന് സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ. പി കെ ഫിറോസ് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഇന്ത്യയിൽ പേര് ഒരു പ്രശ്നമാണ്. പഴയിടത്തെ വീട്ടിൽ പോയി ആശ്വസിപ്പിച്ച നന്മയുള്ള കേരളത്തിൽ ഇത് ഇതിലപ്പുറവും നടക്കും. സാമൂഹിക പ്രവർത്തക മൃദുലാദേവിയും കുറിച്ചതിങ്ങനെയാണ്. ഊട്ടുപുര പൂട്ടിച്ച വാർത്തകൾക്ക് താഴെ നിരവധി പേരാണ് സർക്കാർ നിലപാടിനെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോൾ ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യാൻ സർക്കാർ നേരിട്ട് സൗകര്യമുണ്ടാക്കിയിട്ടുണ്ട് എന്നും ഫുഡ് സേഫ്റ്റി ഓഫീസർ കൃത്യമായ പരിശോധന നടത്തിയാണ് അവിടെ ഭക്ഷണം കൊടുക്കരുത് എന്നുമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഊട്ടുപുര പൂട്ടാൻ സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഡി ഐ ജി സംഘാടകരോട് ആവശ്യപ്പെട്ടത്. ഡി ഐ ജി തോംസൺ ജോൺസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഊട്ടുപുരയുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വന്നത് എന്നും വൈറ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. സർക്കാർ തീരുമാനത്തോട് ഡി ഐ ജി അറിയിച്ചതാണെന്നും സംഘാടകർ പറഞ്ഞിരുന്നു. ദുരിതമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർ, സൈനികർ, പോലീസുകാർ, വാളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, മൃതദേഹം തിരയുന്ന ബന്ധുക്കൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയ എല്ലാവർക്കും നാല് ദിവസം ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്തിരുന്ന ഊട്ടുപുരയാണ് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പൂട്ടേണ്ടി വന്നത്. ഇതെല്ലാം നടക്കുമ്പോൾ ഊട്ടുപുര പൂട്ടിച്ച സംഭവത്തിൽ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്ത് വന്നിരുന്നു. യൂത്ത് ലീഗിന്റെ ഊട്ടുപുര പൂട്ടിച്ചതിലൂടെ ദുരന്തഭൂമിയിൽ സർക്കാർ എന്ത് മഹത്തായ തീരുമാനമാണ് നടപ്പാക്കിയതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇന്ന് കാലാവധി കഴിഞ്ഞ ഭക്ഷണമാണ് കിട്ടിയതെന്ന വാർത്തയും ഞെട്ടിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ സംവിധാനത്തെ മാത്രം കാത്തുനിന്നിരുന്നെങ്കിൽ ഭക്ഷണം കിട്ടാതെ തളർന്നു വീഴുന്ന രക്ഷാപ്രവർത്തകർ മറ്റൊരു ദുരിതമായിരുന്നേനെ. മഹാദുരന്തത്തിൽ കേരളം ഒറ്റക്കെട്ടായി നിന്നപ്പോൾ പട്ടാളവും പോലീസും സന്നദ്ധ പ്രവർത്തകരും ഒരു സോഷ്യൽ ആർമിയായി രാവും പകലും ഊണും ഉറക്കവുമില്ലാതെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ അവർക്ക് മൂന്ന് നേരം അന്നം കൊടുക്കുക എന്ന ദൗത്യം ഭംഗിയായി നിർവഹിച്ചവരാണ് യൂത്ത് ലീഗ് എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.